ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന അധ്യാപകർക്കായി പിറവം സ്നേഹഭവൻ സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് ദ്വിദിന സംസ്ഥാനതല ശില്പശാല സംഘടിപ്പിച്ചു. കോഴിക്കോട് കോമ്പോസിറ്റ് റീജിയണൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ "Inclusive and Innovative Teaching Strategies" എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ശില്പശാല സംഘടിപ്പിച്ചത്. പിറവം എം എൽ എ അനൂപ് ജേക്കബ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കോഴിക്കോട് കോമ്പോസിറ്റ് റീജിയണൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് പിറവം സ്നേഹഭവൻ സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന അധ്യാപകർക്ക് വേണ്ടി ദ്വിദിന സംസ്ഥാനതല ശില്പശാല സംഘടിപ്പിച്ചത്. Inclusive and Innovative Teaching Strategies എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ശില്പശാല നടന്നത്. ശില്പശാലയുടെ ഔദ്യോഗിക ഉദ്ഘാടനം പിറവം എം എൽ എ അനൂപ് ജേക്കബ് നിർവഹിച്ചു.
അധ്യാപകരായി ഉള്ള നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ റിഫ്രഷ് കോഴ്സ്, അത് തീർച്ചയായിട്ടും നിങ്ങളുടെ കരിയറിലും ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തികൾക്കും ഏറെ ഗുണകരവും വിജയകരവുമാവും എന്ന് തന്നെ ഞാൻ കരുതുകയാണ്. സ്നേഹഭവന് ഇങ്ങനെയൊരു വേദി ഇവിടെ ഒരുക്കപ്പെടാൻ കഴിഞ്ഞു എന്നത് ഏറെ ശ്രദ്ധേയമായ ഒന്ന് തന്നെയാണ്. ഇന്ന് കേരളത്തിൽ മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ ഒന്നാണ് സ്നേഹഭവൻ ഈ കാറ്റഗറി.
സ്നേഹഭവൻ പ്രിൻസിപ്പൽ റവറന്റ് സിസ്റ്റർ അൽഫോൺസി ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. റവറന്റ് ഫാദർ തോമസ് പ്രാലേൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പിറവം മുനിസിപ്പാലിറ്റി ചെയർമാൻ കെ ആർ പ്രദീപ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
സാധാരണ ഒരു അധ്യാപക ട്രെയിനിങ് ക്യാമ്പ് പോലെയല്ല ഇന്നത്തെ ഈ ട്രെയിനിങ് ക്യാമ്പ്. സ്പെഷ്യൽ സ്കൂളുകൾ, പ്രത്യേകിച്ചും ദൈവത്തിന്റെ ഇച്ഛയാൽ ജന്മന പല വൈകല്യങ്ങളും നേരിട്ട് അനുഭവിച്ച് വളരേണ്ട പ്രിയപ്പെട്ട നമ്മുടെ കുട്ടികളെ അവിടെ അവരുടെ ഒരു നിരാശയിൽ നിന്നും, പ്രത്യേകിച്ച് മാതാപിതാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ വന്നു ചേർന്ന നിരാശയിൽ നിന്നും അവരെ തിരിച്ചു കൊണ്ടുവരുവാൻ.
പിറവം മുനിസിപ്പാലിറ്റി വൈസ് ചെയർമാൻ അന്നമ്മ ഡോമി, വാർഡ് മെമ്പർ ലൂസി സണ്ണി, ഡോക്ടർ ഇന്ദു ചാക്കോ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
News bureau, Eye Vision, Piravom.
Kerala Vision Broadband Connect and Win. നൂറ് ഇ വി സ്കൂട്ടറുകൾ, ബമ്പർ സമ്മാനമായി ഒരു ഇ വി കാർ. സബ്സ്ക്രൈബ് ചെയ്യൂ, റിന്യൂ ചെയ്യൂ, നേടൂ മറ്റനേകം സമ്മാനങ്ങളും.
Kerala Vision Broadband. Connect and win.